ഓം ശാന്തി. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ചൈതന്യ നക്ഷത്രമാണ്. ജ്ഞാനസാഗരൻ, സർവശക്തിവാൻ, ദാതാ, വരദാത, വിധാത ശിവബാബയുടെ വിശേഷ കുട്ടിയാണ് ഞാൻ. അഖണ്ഡ യോഗി, അഖണ്ഡ മഹാദാനിയാണ്. ഞാൻ വിശേഷ കോടികളിലും ചിലരിലെ ആത്മാവാണ്. അഖണ്ഡ യോഗി ആത്മാവാണ്. ഈ സംഗമയുഗത്തിൽ എനിക്ക് ബാപ്ദാദയിൽ നിന്നും അഖണ്ഡ മഹാദാനത്തിൻ്റെ വരദാനം കിട്ടിയിരിക്കുന്നു. ഞാൻ അഖണ്ഡ മഹാദാനിയാണ്. നിരന്തരം സഹജ സേവാധാരിയാണ്. സർവ ഖജാനകളാലും സമ്പന്ന ശ്രേഷ്ഠാത്മാവാണ്. ഞാൻ അവിനാശി ഖജാനകളുടെ ദാനം ചെയ്ത് അഖണ്ഡ മഹാദാനിയായിരിക്കുന്നു. മനസാദ്വാര ശക്തികളുടെ ജ്ഞാനം ചെയ്യുന്നു. വാണിയിലൂടെ ജ്ഞാനദാനം ചെയ്യുന്നു. കർമ്മത്തിലൂടെ ഗുണങ്ങളുടെ ദാനം ചെയ്യുന്നു. എൻ്റെ ദിവ്യ ഗുണങ്ങൾ പ്രഭു പ്രസാദമാണ്. ഞാൻ ഈ പ്രസാദം സർവർക്കും വിതരണം ചെയ്യുന്നു. ഞാൻ മഹാദാനിയാകുന്നു.
ഏതാത്മാവിന് ഏത് ശക്തിയുടെ ആവശ്യമാണോ അവർക്ക് ശുദ്ധവൃത്തിയിലൂടെ മനസാശക്തികളുടെ ദാനം ചെയ്ത് ഞാൻ സഹയോഗം നൽകുന്നു. ദുർബല ആത്മാക്കൾക്ക് ശക്തികളുടെ ദാനം ചെയ്ത് സഹയോഗം നൽകുന്നു. ഞാൻ അനുഭവം ചെയ്യുകയാണ് സർവശക്തികളുടെ സൂര്യനായ ബാബയിൽ നിന്നും പുറപ്പെട്ടു വരുന്ന ശക്തികളുടെ കിരണങ്ങൾ എന്നിലൂടെ ആത്മാക്കളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ കൺമുന്നിൽ വിഷ്വലൈസ് ചെയ്യുന്നു പരമാത്മശക്തികളാൽ ആത്മാക്കൾക്ക് ഗുണം ധാരണ ചെയ്യാൻ ശക്തി ലഭിച്ചിരിക്കുന്നു. ഞാൻ സർവർക്കും സഹയോഗം നൽകുന്ന മഹാദാനി ആത്മാവാണ്. വാണിയിലൂടെ സർവാത്മാക്കൾക്കും ജ്ഞാനദാനം നൽകുന്നു. കർമ്മത്തിലൂടെ ഗുണങ്ങളുടെ ദാനം ചെയ്യുന്ന മഹാദാനിയാണ്. മനസാ വാച കർമ്മണ നിരന്തരം ദാനം ചെയ്യുന്ന ഞാൻ അഖണ്ഡ മഹാദാനിയാണ്, അഖണ്ഡ യോഗിയാത്മാവാണ്. ഞാൻ ഗുണമൂർത്ത ആത്മാവാണ്, ഗുണദാതാവാണ്. മനസാ വാച കർമ്മണ നിരന്തരം മഹാദാനിയാകുന്നു. ഇന്ന് ബാപ്ദാദ തൻ്റെ വിശിഷ്ട സന്താനങ്ങളായ ഭുജങ്ങളെ കണ്ട് ഹർഷിതമാകുന്നു. എല്ലാ ഭുജങ്ങളും ഓൾറൗണ്ടർ എവറഡി ആജ്ഞാകാരികളാണ്. ഞാൻ പരമാത്മഭുജമാണെന്ന് അനുഭവം ചെയ്യുന്നു.
ഞാൻ ഈ വർഷം അഖണ്ഡ മഹാദാനിയായി മനസാ വൈബ്രേഷനിലൂടെ നിരന്തരം ശക്തികളുടെ അനുഭവം ചെയ്യിക്കുന്നു. വാച ജ്ഞാനധനം നൽകുന്നു. കർമ്മത്തിലൂടെ ഗുണദാനം ചെയ്യുന്നു. ഞാൻ എൻ്റെ സമ്പാദ്യത്തിൻ്റെ ശേഖരണം പരിശോധിക്കുന്നു. ആദ്യം സ്വയത്തിൽ സന്തുഷ്ടത അനുഭവം ചെയ്യുന്നു. ഒപ്പം ആരുടെ സേവനം ചെയ്തുവോ അവരിലും സന്തോഷത്തിൻ്റെ സന്തുഷ്ടതയുണ്ടാകുന്നു. സമ്പാദ്യത്തിൻ്റെ കണക്ക് വളരെ സഹജമായി വർദ്ധിപ്പിക്കാനുള്ള സ്വർണ്ണത്താക്കോൽ ബാപ്ദാദ നൽകിയിട്ടുണ്ട്. അതാണ് ഉള്ളിൽ നിമിത്തഭാവത്തിൻ്റെ സ്മൃതി. നിമിത്തഭാവം, വിജയഭാവം, ശുഭഭാവം, ആത്മീയ സ്നേഹത്തിൻ്റെ ഭാവം. ഈ ഭാവങ്ങളിലൂടെ ആത്മാക്കളുടെ ഭാവന പൂർത്തീകരിക്കപ്പെടുന്നു. നിമിത്തഭാവത്തിൽ വിനയഭാവം താനേ ഉണ്ടാകുന്നു. ഞാനെന്ന ഭാവത്തിൻ്റെ അഭാവമുണ്ടാകുന്നു. സ്വാഭാവികമായ സങ്കല്പത്തിലും സംസാരത്തിലും കർമ്മത്തിലും ബാബാ ബാബ എന്ന സ്മൃതി ഉണ്ടാകുന്നു. ബാപ്ദാദ ചെയ്യിക്കുന്ന ആളാണ്, ചെയ്യിപ്പിക്കുന്നു. ഞാൻ നമ്പർ നേടുന്നു. എനിക്ക് ബാബയുടെ സമാനമാകണം. അതിനായി ഞാനെന്ന ഭാവത്തെ ഒഴിവാക്കുന്നു. വായിൽ ബാബാ ബാബ എന്ന ശബ്ദം നിറയുന്നു. കർമ്മത്തിലും രൂപത്തിലും ബാബയുടെ ചരിത്രം കാണപ്പെടണം. അപ്പോൾ പ്രത്യക്ഷതയുണ്ടാകും.
ബാബ ആത്മീയ ഡ്രിൽ ചെയ്യിപ്പിക്കുന്നു. ബാലക് സുമാലിക്, ഇപ്പോൾ ഇപ്പോൾ അധികാരി, ഇപ്പോൾ ഇപ്പോൾ ബാലകൻ. കേവലം ബാബയുടെ മൂന്ന് വാക്കിൻ്റെ ശിക്ഷണം ഓർമ്മിക്കുന്നു. നിരാകാരി, നിരഹങ്കാരി, നിർവികാരി. നിരാകാരി സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് ഓരോ സങ്കല്പവും ചെയ്യുന്നു. ബ്രഹ്മബാബയോട് സ്നേഹമുണ്ട്. അപ്പോൾ ഈ മൂന്ന് വാക്കുകളുടെ ശിക്ഷണത്തോടും സ്നേഹമാണ്. അനുഭവം ചെയ്യിപ്പിക്കുന്നതിൻ്റെ സേവനം സദാ ശ്രദ്ധയിൽ വയ്ക്കുന്നു. അനുഭവം ബന്ധത്തിലേക്ക് കൊണ്ടുവരുന്നു. ഓരോ കുട്ടിയുടെ മുഖവും ബാപ്ദാദയുടെ മുഖം കാണാനുള്ള കണ്ണാടിയാകാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ദർപ്പണത്തിൽ ബാപ്ദാദ കാണപ്പെടുന്നു. ഇങ്ങനെയുള്ള വിചിത്ര ദർപ്പണം ബാപ്ദാദയ്ക്ക് സമ്മാനമായി നൽകുന്നു. ഞാൻ വിചിത്ര ദർപ്പണമായി മാറുന്നു. സുഖം നൽകുന്നു, സുഖമെടുക്കുന്നു. സുഖദാതാവിൻ്റെ കുട്ടിയായ ഞാൻ സുഖസ്വരൂപമാണ്. ഞാൻ സുഖത്തിൻ്റെ ഊഞ്ഞാലിലാടുന്നു. ഇടക്കിടക്ക് സ്നേഹത്തിൻ്റെ, ഇടക്കിടക്ക് ശാന്തിയുടെ ഊഞ്ഞാലിലാടുന്നു. താഴെ മണ്ണിൽ പാദം വെക്കില്ല. സന്തോഷമായിരുന്ന് ആടിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാവരെയും സന്തുഷ്ടമാക്കുന്നു. ഞാൻ മാലാഖ സ്വരൂപത്തിൽ സ്ഥിതി ചെയ്ത് ബാബയുടെ സ്നേഹത്തിന് പകരം നൽകുന്ന പരിഹാര സ്വരൂപമാകുന്നു. അപ്പോൾ സ്വയത്തിന്റെയും അന്യ ആത്മാക്കളുടെയും സമസ്യകൾ സമാപ്തമായി പോകുന്നു. എടുക്കുന്നതിനൊപ്പം കൊടുക്കുന്നതിനുമുള്ള സമയമാണ്. അതിനാൽ ബാബക്ക് സമാനം ഉപരിയായി നിലവിളി കേട്ട് മാലാഖരൂപത്തിലൂടെ ആത്മാക്കളുടെ അടുക്കൽ എത്തിച്ചേരുന്നു. സമസ്യകളാൽ ക്ഷീണിച്ചവരുടെ ക്ഷീണം ഇല്ലാതാക്കുന്നു. വ്യർത്ഥത്തിൽ നിന്നും ഞാൻ നിശ്ചിന്തമാകുന്നു, മര്യാദകളിൽ നിന്നല്ല. ഓം ശാന്തി.